പൊതുമാപ്പിലൂടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഖത്തറിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ, അതല്ലെങ്കിൽ പോകുന്ന സമയത്ത് ഫൈൻ അടക്കേണ്ടി വരുമോ, അതല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്നുള്ള ചോദ്യങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ സമീപിക്കാറുണ്ട്. ആളുകൾക്ക് ഈ പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ഭയങ്കര പേടിയാണ്. ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ ഫൈൻ അടക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ പോയിട്ട് തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അത് ഗവൺമെൻറ് തീരുമാനിക്കും. ഓരോരുത്തരുടെയും ഇപ്പോൾ ഓരോരുത്തരും ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കുന്നു, എത്ര കാലമായിട്ടാണ് അവർ ഓവർ സ്റ്റേ ഉള്ളത്. ഇവിടെ നമുക്കറിയാലോ, വർഷങ്ങളായിട്ട് രണ്ടും മൂന്നും നാലും വർഷങ്ങളായിട്ട് I D ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിസയിലൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ അനധികൃതമായിട്ട് താമസിക്കുന്ന ആളുകളുണ്ട്. ഈ ഓവർ സ്റ്റേ, ഈ ഒരു ഗ്രേസ് പീരീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പൊതുമാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ രാജ്യം ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്ത് നിന്ന് അത്രയും ആളുകൾ അടിച്ചു പുറത്താക്കലല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് സുരക്ഷിതമായിട്ട് യാതൊരു മാർഗ തടസ്സങ്ങളും ഇല്ലാതെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ താമസിക്കുന്ന, പിന്നീട് ഭാവിയിൽ ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ വളരെ ലീഗലായിട്ട് ലീഗൽ ഡോക്യുമെൻറ്റ്സോട് കൂടി ഉള്ളവരായിരിക്കണം എന്ന് ഉള്ളൊരു നിർബന്ധം കൂടി ഇവിടുത്തെ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ അടിച്ചു പുറത്താക്കലല്ല, സുരക്ഷിതമായിട്ട് നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം, ചിലപ്പോൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഫൈൻ ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ അവർക്ക് ചില ആളുകൾക്ക് ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയും. ഇതൊന്നും നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രൊഫൈല് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്, നമ്മൾ ഓരോരുത്തരുടെയും ഹിസ്റ്ററി അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ട് ചില ആളുകൾക്ക് ഒരു വർഷത്തെ ഫൈൻ ബാൻ ഉണ്ടാവും, ചില ആളുകൾക്ക് രണ്ട് വർഷത്തെ ബാൻ ഉണ്ടാവും, മൂന്ന് വർഷത്തെ ബാൻ ഉണ്ടാവും, ചില ആളുകൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല, അങ്ങനത്തെ കേസുകളും ഉണ്ടാവും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു പൊതുമാപ്പ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ ഓവർസ്റ്റേ ആയിട്ട് നിൽക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് യാതൊരു മാർഗ തടസ്സങ്ങളും ഇല്ലാതെ നാട്ടിലേക്ക് തിരിച്ചെത്താം. പിന്നെ പോയിട്ട് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് അവർ തീരുമാനിക്കട്ടെ. പിന്നീട് പറയാനുള്ളത്, അങ്ങനെ ഇനി ഈ ഇങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾ, വിസ ഇപ്പോൾ I D കഴിഞ്ഞിട്ട് വർഷങ്ങളോളം നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഏതെങ്കിലും കമ്പനിയിലേക്ക് ചേഞ്ച് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോൺസറുടെ കീഴിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, I D ഒന്നുമില്ലാതെ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്ന ഏതെങ്കിലും കമ്പനി തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്ന ഏതെങ്കിലും അറബികൾ, അല്ലെങ്കിൽ ഇത് പേഴ്സണൽ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ ആളുകൾ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈ നിങ്ങൾ ഈ ഔട്ട് പാസ് ഈ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്താം. ഓഫർ ലെറ്റർ ഉണ്ടെങ്കിൽ ഓഫർ ലെറ്റർ കാണിക്കുക, അല്ലെങ്കിൽ ആ ഈ കമ്പനിയുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കൂടെ കൊണ്ടുപോകാം. അപ്പം അങ്ങനെ കൂടെ കൊണ്ട് കഴിഞ്ഞത് വലിയൊരു വലിയൊരു ഹെൽപ്പായിരിക്കും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് അറബികളുടെ എന്തെങ്കിലും എൻ ഒ സി ഇല്ലാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരാം. അപ്പം അതിന് ഇവരുടെ സ്പോൺസറുടെയോ അല്ലെങ്കിൽ കമ്പനിയുടെ നിങ്ങൾ പുതിയ നിങ്ങളെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറുള്ള കമ്പനിയുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അങ്ങനെ പല ആളുകൾക്കും സ്പോൺസർഷിപ്പ് ഇത് ചേഞ്ച് കിട്ടിയതായിട്ട് നമുക്ക് അറിവുണ്ട്. അപ്പോൾ ഈ ഒരു സൗകര്യം ചിലപ്പോൾ നിങ്ങൾ നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഈ ഒരു ചാൻസ് പരമാവധി ഉപയോഗപ്പെടുത്താൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞേക്കാം, ചിലപ്പോൾ നമുക്ക് ഫൈൻ ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് ജയിലിൽ കിടക്കേണ്ടി വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതൊരു അടിച്ചു പുറത്താക്കലാണ്, സുരക്ഷിതമായിട്ട് എത്തിക്കലാണ് ഈ ഒരു പൊതുമാപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, thank you.